ലോകത്തെവിടെയും അതുപോലെ കേരളത്തിലുമൊക്കെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഔദ്യോഗികമായിട്ടുള്ള സ്ഥാനമാനങ്ങൾ വഹിക്കുകയോ രാഷ്ട്രീയക്കാരനായിട്ടിരിക്കുകയോ ഒക്കെ ചെയ്താൽ സാധാരണ നമുക്ക് കിട്ടാൻ പോകുന്നത് അപകീർത്തിയും അതുപോലെ തന്നെ ചീത്തപ്പേരും പിന്നെ ആളുകളുടെ ചീത്തവിളിയൊക്കെ തന്നെയാണ്. അതിപ്പോൾ മോഹൻലാലാണെങ്കിലും ശരി, AMMAയുടെ പ്രസിഡൻ്റായിരുന്ന മോഹൻലാലാണെങ്കിലും ശരി, ഇനി നമുക്കറിയാം SNDPയുടെ സെക്രട്ടറി ആയിരുന്ന കുമാരനാശാനാണെങ്കിലും ശരി, ഇതിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അപൂർവം ചിലർക്ക് മാത്രമാണ് അധികാര സ്ഥാനങ്ങളിലൊക്കെ ഇരുന്നിട്ടും നല്ല പേര് കിട്ടുന്നത്, അല്ലെങ്കിൽ ആളുകൾ ബഹുമാനത്തോടും ആദരവോടും കൂടിയൊക്കെ അവരെ സ്മരിക്കുന്നത്. അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ള കുറച്ച് പേരെ ജീവിതത്തിലുള്ളൂ. അതിലൊന്ന് ജി സുധാകരനാണ്. ഇപ്പം അദ്ദേഹത്തെക്കുറിച്ച് എതിരാളികൾ പോലും നല്ലത് പറയുന്നത് കേൾക്കാറാണ് പതിവ്. ഇപ്പം എം ലിജുവിനെ പോലെയുള്ള കോൺഗ്രസ്സുകാരാണെങ്കിലും അല്ലെങ്കിൽ തൊട്ടടുത്ത് തന്നെയുള്ള BJPക്കാരാണെങ്കിലും ഒക്കെ തന്നെ അദ്ദേഹം ഒരു അഴിമതിക്കാരനാണെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അനർഹമായിട്ടുള്ള പണം സമ്പാദിച്ച ആളാണെന്നോ ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല. അത്തരത്തിൽ ഈ അടുത്ത കാലത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പേര് കേട്ട ഒരാളാണ് ശൈലജ ടീച്ചർ എന്ന് പറയുന്നത്. കാരണം അവർ മുഖ്യമന്ത്രിയായാൽ പോലും കൊള്ളാം എന്ന ആളുകൾക്ക് തോന്നുകയും വളരെയധികം ഒരു പ്രീതി പിടിച്ചു പറ്റുകയും ചെയ്ത ഒരാളാണ്. ഇപ്പം ഞാൻ ഈ പറയാൻ പോകുന്ന സംഭവത്തോടുകൂടി അവരുടെ പ്രീതി മുഴുവൻ നഷ്ടപ്പെട്ടു പോകും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അത് CPM-ൻ്റെയൊക്കെ ഒരു സാധാരണ പതിവാണ്. അത് ഞാൻ ശ്രദ്ധ ക്ഷണിക്കുന്നത് ഒരു യാത്രയയപ്പ് ചടങ്ങിലേക്കാണ് എൻ്റെ പ്രേക്ഷകരുടെ. ഈ യാത്രയയപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മളിപ്പോൾ സ്കൂളിൽ നിന്ന് റിട്ടയർ ആകുമ്പോൾ അധ്യാപകർക്ക് കുട്ടികളും അതുപോലെ തന്നെ സഹപ്രവർത്തകരും കൂടി യാത്രയയപ്പ് നടത്താറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചില കാര്യങ്ങളിലൊക്കെ വലിയ വികാരഭരിതമായിട്ടുള്ള രംഗങ്ങളുണ്ടാവാറുണ്ട്. പിന്നെ ചില യാത്രയയപ്പിൽ ചില കുത്തുകളും ചില ഈ പറയുന്ന ഒളിയമ്പുകളും ഒക്കെ ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ളൊരു യാത്രയയപ്പാണ് നമ്മൾ നവീൻ ബാബുവിൻ്റെ കേസിൽ കണ്ടത്. അതും കണ്ണൂർ തന്നെയാണ്. അത് നമുക്കറിയാം, PP ദിവ്യയുടെ ഒരു ചെറിയ ഒളിയമ്പായിരുന്നു. ആ ഒളിയമ്പിൽ അദ്ദേഹം മനം നൊന്ത് ആത്മഹത്യ ചെയ്താണെന്ന് കേൾക്കുന്നു. എന്താണെങ്കിലും ദുരൂഹത ഇപ്പോഴും മാറിയിട്ടില്ല. PP ദിവ്യ കണ്ണൂർ ജയിലിൽ കുറച്ച് ദിവസങ്ങളിൽ താമസിച്ചതിന് ശേഷം പിന്നീട് പുറത്തേക്കിറങ്ങി. യഥാർത്ഥത്തിൽ നമ്മൾ ബോച്ചെ ചോദിച്ച പോലെ, ബോബി ചെമ്മണ്ണൂർ ചോദിച്ച പോലെ ഒന്നും PP ദിവ്യ ചോദിച്ചില്ല. കാരണം ബോച്ചെ ചോദിച്ചത് ഒരു ദിവസവും കൂടി ഞാനിവിടെ ചില പ്രശ്നങ്ങളുണ്ട്, അതിനുവേണ്ടി സ്റ്റേ ചെയ്ത് ചെയ്യട്ടെ എന്നാണ് ചോദിച്ചത്. അങ്ങനെ അദ്ദേഹം സ്റ്റേ ചെയ്തതിന് ശേഷമാണ് ഇറങ്ങിയത്. പക്ഷെ അത് ഹൈക്കോടതിയെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചിരുന്നു. നിങ്ങൾ ജാമ്യം കൊടുത്തിട്ട് പിന്നെ ഒരു ദിവസം കൂടി സ്റ്റേ ചെയ്തത് എന്തിനാണ്? കാരണം വേണമെങ്കിൽ അന്ന് വൈകുന്നേരം തന്നെ ഇറങ്ങാമായിരുന്നല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ബോച്ചെ ആയതുകൊണ്ട്, ബോച്ചെ ഒരു ഡെയർ ഡെവിൾ ആയതുകൊണ്ട് അദ്ദേഹം അത്തരത്തിലുള്ള എന്ത് കാര്യവും വേണമെങ്കിലും ചെയ്യും. പക്ഷേ PP ദിവ്യയൊക്കെ വളരെ എളുപ്പത്തിൽ ഇറങ്ങിപ്പോന്നു. അപ്പോൾ അതേ കണ്ണൂർ ജയിലിലേക്ക് ഏതാനും ചില ആളുകൾ പോകുന്നതാണ് കാര്യം. അല്ലാതെ ഇതുപോലെ സ്കൂളിൽ നിന്നുള്ള യാത്രയപ്പോ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നുള്ള ഒരു യാത്രയപ്പല്ല. ഈ യാത്രയപ്പ് വളരെ അനിതസാധാരണമായിട്ടുള്ളൊരു യാത്രയപ്പായി മാറിയത് എട്ടോളം വരുന്ന ധീരസഖാക്കൾ അവർ ജയിലിലേക്ക് പോകുന്നതിൻ്റെ യാത്രയയപ്പായിരുന്നു. ആ ജയിലിലേക്ക് പോകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാകും, 1994-ൽ സി സദാനന്ദൻ മാസ്റ്റർ, അദ്ദേഹം കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരാളല്ലേ, പക്ഷേ ഇപ്പം അങ്ങനെ അറിയപ്പെടുന്ന ഒരാളാണ്. കാരണം അദ്ദേഹം രാജ്യസഭാ മെമ്പറായിട്ട് നമ്മുടെ നരേന്ദ്രമോദി നോമിനേറ്റ് ചെയ്തു. ആ നോമിനേറ്റ് ചെയ്ത് തന്നെ തെറ്റാണ്. കാരണം യഥാർത്ഥത്തിൽ പ്രതിഭകളായിട്ടുള്ള ആളുകളൊക്കെയാണ് അത്തരത്തിൽ പ്രസിഡന്റ് നോമിനേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതായത് BJP പറഞ്ഞിട്ടായിരിക്കണം ഈ പറയുന്ന പ്രസിഡന്റ് ഇത്തരത്തിലുള്ള ഒരാളെ നോമിനേറ്റ് ചെയ്തു. അപ്പോൾ അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം ചെറുപ്പം മുതൽ ഒരു RSSകാരനായിരുന്നു. ആദ്യം SFIക്കാരനൊക്കെ ആയിരുന്നു, പിന്നെ RSSകാരനായി. പിന്നീട് അദ്ദേഹം വളരെ അധികം കണ്ണൂർ രാഷ്ട്രീയത്തിൽ വളരെ പരിണിതപ്രജ്ഞനായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ 1994-ൽ ഇദ്ദേഹം ചില അറ്റാക്കുകളിലൊക്കെ പങ്കെടുത്തുകൊണ്ടാണെന്ന് കേൾക്കുന്നു. അദ്ദേഹത്തിനെതിരെ വലിയൊരു അറ്റാക്ക് ഉണ്ടായി. ആ അറ്റാക്ക് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകളും വെട്ടി ദൂരെ എറിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇനിയും എടുത്ത് ചിലപ്പോൾ അത് രണ്ടാമതും തിരിച്ച് ഫിറ്റ് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് വെറുതെ വാഴയൊക്കെ നമ്മൾ വെട്ടി മാറ്റി കളയുന്നത് പോലെ സിമ്പിളായിട്ട് രണ്ട് കാലുകൾ വെട്ടിയിട്ട്, കണ്ണൂരായതുകൊണ്ട് വലിയ അത്ഭുതമൊന്നും ഉണ്ടായി, രണ്ട് കാലുകളും വെട്ടി ദൂരേക്ക് എറിഞ്ഞു. പിന്നെ അദ്ദേഹം പൊയ്ക്കാലുകളിലൊക്കെയാണ്, ഈ പറയുന്ന പോലെ കൃത്രിമ കാലുകളിലൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്, പ്രവർത്തനം ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് വെച്ചു. അപ്പോൾ ഈ 1994-ലെ കേസ്, അതിലെ പ്രതികളൊക്കെ തന്നെ ശിക്ഷിക്കപ്പെട്ടിരുന്നു. ആദ്യം ഏറ്റവും സാധാരണ ലോവർ കോടതിയിലും പിന്നീട് സെഷൻസ് കോടതിയിലുമൊക്കെ വിചാരണ നടന്നു. ആ വിചാരണ നടന്നപ്പോൾ അതിലുണ്ടായിരുന്ന എട്ടോളം വരുന്ന പ്രതികളെ, 4 പ്രതികൾ വെറുതെ വിട്ടു. അതിനുശേഷം എട്ടോളം വരുന്ന പ്രതികളെ 7 വർഷത്തേക്ക് ശിക്ഷിച്ചു. 7 വർഷത്തേക്ക് 25,000 രൂപ പിഴയുമടക്കമാണ് ശിക്ഷിച്ചത്. അപ്പോൾ ഈ 7 വർഷത്തേക്ക് ശിക്ഷിച്ചതുകൊണ്ട് തന്നെ CPM എന്ന് പറയുന്ന പാർട്ടി, അല്ല അവരെല്ലാവരും തന്നെ CPMകാരായിരുന്നു. CPM വീണ്ടും കേസിന് പോയി. അപ്പോൾ സെഷൻസ് കോടതിയിലേക്ക് പോയി. സെഷൻസ് കോടതിയിലേക്ക് പോയപ്പോൾ സെഷൻസ് കോടതി ശിക്ഷ ശരിവെച്ചു. പിന്നെ അല്ലെങ്കിലും ഈ പറയുന്ന പോലെ ബൂർഷ്വാ കോടതികളൊക്കെ ഈ ശിക്ഷ ശരിവെക്കും എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. സെഷൻസും അതുപോലെ ലോവർ കോർട്ടൊക്കെ പെറ്റി ബൂർഷ്വായിരുന്നെങ്കിൽ മറ്റേ നമ്മൾ ഹൈക്കോടതിയിലേക്ക് പോകുമ്പോൾ അത് യഥാർത്ഥ ബൂർഷ്വാ കോടതിയായിരുന്നു. അപ്പോൾ ആ കോടതി എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 7 കൊല്ലം എന്നുള്ളത് ശിക്ഷ ശരിവെച്ചു എന്ന് മാത്രമല്ല, 50,000 25,000 രൂപ പിഴ ഈടാക്കണമെന്ന് പറഞ്ഞത് 50,000 രൂപയ്ക്ക് ഉയർത്തി. പിന്നീട് അത് സുപ്രീം കോടതിയിലേക്ക് ചെന്നു. പക്ഷേ സുപ്രീം കോടതിയും ഇവരോടൊരു കരുണ കാണിച്ചില്ല. എന്ന് പറഞ്ഞാൽ കാല് വെട്ടുന്ന ഇത്ര പ്രതിഭാധനരായിട്ടുള്ള ആളുകളോട് വലിയ കരുണ കാണിച്ചില്ല. ഇപ്പം SD നമുക്കറിയാലോ, ഇപ്പോൾ മറ്റു ചില ആളുകളൊക്കെ ആണെങ്കിൽ അവർ കൈവെട്ട് കേസാണ്. ജോസഫ് മാഷയൊക്കെ കൈവെട്ടിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. SDPIയും PFIയുടെ ഒക്കെ ഈ പറഞ്ഞ പോലെ ആളുകൾ അവർ കൈവെട്ടുന്നതിലാണ് സ്പെഷ്യലിസ്റ്റ്. ഇവർ കാല് വെട്ടി. അപ്പോൾ ഇവർ കാല് വെട്ടി അത് ദൂരേക്ക് എറിഞ്ഞുകൊണ്ട് തന്നെ ഇവർക്കിപ്പോൾ ശിക്ഷയിൽ നിന്ന് ഒരു തരത്തിലും രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് അവരിപ്പോൾ താൽക്കാലികമായി പുറത്ത് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ അവർ കീഴടങ്ങി ജയിലിലേക്ക് പോകുന്നതാണ് രംഗം. ആ ജയിലിലേക്ക് പോകുന്ന രംഗത്തിൽ അതിവൈകാരിക വികാരനിർഭരമായിട്ടുള്ള രംഗങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ പങ്കെടുത്തിട്ടുള്ള ധീരരായിട്ടുള്ള സഖാക്കളെ ഇവരെല്ലാവരും തന്നെ അനുമോദിക്കുകയും ഇവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും അതിനുശേഷം അവരുടെ താടിയിലും അതുപോലെ മുഖത്തുമൊക്കെ പിടിച്ച് വളരെയധികം വാത്സല്യം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തു. കാരണം വെറും 2 കാലല്ലേ ഇവർ വെട്ടിയുള്ളൂ എന്നുള്ളതാണ് ഇവരെല്ലാവരും അർത്ഥമാക്കുന്നത്. അപ്പോൾ ആ ചടങ്ങിൽ ശൈലജ ടീച്ചറും അതുപോലെ തന്നെ കെ കെ രാഗേഷും ഒക്കെ ഉണ്ടായിരുന്നു. കെ കെ രാഗേഷ് പങ്കെടുക്കാതിരിക്കാൻ കഴിയില്ല, കാരണം അദ്ദേഹം CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ്. സ്വാഭാവികമായിട്ടും ഇതിന് ഇനിയും ഇത്തരത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട ഒരാളാണ്. അതുകൊണ്ട് കെ കെ രാഗേഷൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളെ ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന IPS IAS-കാരി മറ്റേ കർണൻ്റെ കവചകുണ്ടലങ്ങളെ പോലും തോൽപ്പിക്കുന്ന ഒരാളായി തോന്നി. അതായത് ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയനെ പൊതിഞ്ഞു പിടിക്കുന്ന കവചകുണ്ടലങ്ങളായി പിണറായിയുടെ ഓഫീസിൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വിരാജിച്ചിരുന്ന കെ കെ രാഗേഷ്. ആ കെ കെ രാഗേഷിനെയാണ് നമ്മുടെ ദിവ്യ എസ് അയ്യർ, ശബരിനാഥൻ്റെ വൈഫ് കൂടിയാണ്. പക്ഷെ അവർക്ക് സ്വന്തമായ അഭിപ്രായങ്ങളുണ്ട്, നല്ല ഡാൻസൊക്കെ കളിക്കുന്നവരാണ്. അവർ മെയ്വഴക്കത്തോടു കൂടി അതുപോലെ നല്ല മാനസിക വഴക്കത്തോടു കൂടി പറഞ്ഞൊരു ഡയലോഗാണത്. കാരണം കർണൻ്റെ കവച ആരെയും കർണനെ പോലും ഈ പറയുന്ന പോലെ വിസ്മയിപ്പിക്കുന്ന അല്ലെങ്കിൽ അസൂയ തോന്നുന്ന കവചകുണ്ടലങ്ങളാണ്, കവചമാണ് യഥാർത്ഥത്തിൽ കെ കെ രാഗേഷ് ആണ്. ആ കെ കെ രാഗേഷ് സഖാവും അതുപോലെ തന്നെ സ്നേഹനിധിയായിട്ടുള്ള ശൈലജ ടീച്ചറുമൊക്കെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടി ജയിലിൽ പുറത്തു വരെ ഇവരെ ആനയിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജയിലിൽ പുറത്തു വരെ, തൊട്ട് പുറത്തു വരെ ആളുകളുണ്ടായിരുന്നു. ജയിലിലേക്ക് ജസ്റ്റ് കയറിപ്പോയപ്പോൾ ജയിലധികൃതർ അനുവദിക്കാത്തത് കൊണ്ട് മാത്രം ഭാഗ്യത്തിന് ജയിലിലേക്ക് കയറിപ്പോയില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പറ്റുമായിരുന്നെങ്കിൽ ഈ സഖാക്കളൊക്കെ തന്നെ ജയിലിലേക്കകത്തേക്ക് കൂടി കയറാൻ ശ്രമിക്കുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമുക്ക് റാം റഹീം സിംഗ് എന്ന് പറയുന്ന ഒരു കള്ളനെ നമുക്ക് ഓർമ്മയുണ്ടാവും. അദ്ദേഹം നിരവധി പീഡന കേസുകളിലൊക്കെ പ്രതിയായതാണ്. അദ്ദേഹം അങ്ങനെ പ്രതിയായി അകത്തേക്ക് കിടക്കുമ്പോൾ വളരെ വിചിത്രമായിട്ടുള്ള ഒരു അപേക്ഷ കോടതിയിലേക്ക് ചെന്നു. ആ കോടതിയിലേക്ക് ചെന്നത് അദ്ദേഹത്തിൻ്റെ മകൾ, അതായത് മകളായി അദ്ദേഹം ദത്തെടുത്തിട്ടുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഞാനും കൂടി ജയിലിലേക്ക് പൊക്കോട്ടെ എന്ന് ചോദിച്ചാണ് ചെന്നത്. അതുപോലെ അദ്ദേഹത്തിൻ്റെ രണ്ട് അനുചരന്മാരും ഒക്കെ ചെന്നിരുന്നു. അവർ പിന്നെ ഏതോ പെറ്റി കേസൊക്കെ ഉണ്ടാക്കി ജയിലിൽ പോയി. പക്ഷേ ഈ പെൺകുട്ടിയെ കോടതി അനുവദിച്ചില്ല. അപ്പോൾ അതുപോലെ തന്നെ അവിടെ ഈ ധീരരായിട്ടുള്ള സഖാക്കൾക്ക് ജാഥ വിളിച്ചുകൊണ്ട് ജയിൽ വരെ അനുഗമിച്ചവർക്കൊക്കെ തന്നെ അകത്തേക്ക് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ നിയമം അതിനെ അനുവദിക്കാത്തതുകൊണ്ട് മാത്രം അത് നടന്നില്ല. പക്ഷേ എങ്കിലും ഈ സഖാക്കൾ 8 പേരും ബുദ്ധിമുട്ടേണ്ടതില്ല, ഒരിക്കലും ഭയക്കേണ്ടതില്ല. കാരണം അകത്ത് നമ്മുടെ ഇതിനേക്കാൾ വലിയ ധീരന്മാരായിട്ടുള്ള സഖാക്കൾ അവിടെയുണ്ട്. കിർമാണി മനോജും അതുപോലെ ട്രൗസർ മനോജും കൊടിസുനിയും അടക്കമുള്ള നിരവധി നിരവധി ധീരരായിട്ടുള്ള സഖാക്കൾ അതിനകത്തുണ്ട്. പിന്നെ ഈ ചെല്ലുന്ന ആളുകളുടെ പിടിപാടൊക്കെ വെച്ചുകൊണ്ട് 7 കൊല്ലമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 6 മാസം അവർ ഓൾറെഡി ജയിലിൽ കിടന്നു, ഇനി 6.5 മാസം കൂടി കിടക്കേണ്ടുള്ളൂ. അതൊന്നും ആവശ്യം വരില്ല. കാരണം പിണറായി വിജയൻ ഭരിക്കുമ്പോൾ നിങ്ങൾക്ക് നിരവധി തവണ പരോള് കിട്ടും. ആ പരോളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പോലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഏതാണ്ട് ജയിലിലകത്ത് കിടക്കലും പുറത്ത് കിടക്കലും ഒക്കെ ഒരുപോലെ തന്നെ ആയിരിക്കും. ഇനി ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ സൂപ്രണ്ടിൻ്റെ മുറി വരെ അവിടെ വേണമെങ്കിൽ ഉപയോഗിക്കാൻ കഴിയുന്ന സൗകര്യങ്ങൾ, അല്ലെങ്കിൽ അത്രയും പോകുന്ന സൗകര്യങ്ങൾ പോലും കിട്ടാനൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കാരണം നമ്മൾ ഇവരൊക്കെ തന്നെ ഈ പറയുന്ന TP വധക്കേസിൽ ജയിലിൽ കിടക്കുന്ന ആളുകളൊക്കെ തന്നെ അകത്ത് ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നതും സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റിംഗ് നടത്തുന്നതും അതുപോലെ അകത്തിരുന്ന് മദ്യപിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഏതറ്റം വരെയും വേണമെങ്കിൽ പോകാം. പക്ഷെ നമ്മുടെ ജയിലുകളൊക്കെ കുറച്ചുകൂടി പുരോഗമിക്കാനുണ്ട് എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഇപ്പോൾ കർണാടകയിലെ ജയിലിൽ നമ്മുടെ ശശികല കിടന്നപ്പോൾ, ശശികല ടീച്ചറല്ല കേട്ടോ, അതായത് ജയലളിതയുടെ തോഴി ശശികല, ആ ശശികല കിടന്നിരുന്നപ്പോൾ ശശികല ഇടക്ക് ഷോപ്പിംഗ് മാളിലും അതുപോലെ തന്നെ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് വരുമായിരുന്നു. ജയിലിൽ നിന്നിറങ്ങിയിട്ട് പളപള മിന്നുന്ന സിൽക്ക് ചുരിദാറും ടോപ്പും ഒക്കെ ഇട്ടിട്ട് അവർ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് വരുമായിരുന്നു. അപ്പം അത്രയും വലിയ സൗകര്യങ്ങൾ കണ്ണൂർ ജയിലിലേക്കായിട്ടില്ല. അതിന് പ്രിയപ്പെട്ട സഖാക്കൾ സദയം ക്ഷമിക്കണം. പക്ഷേ മറ്റെല്ലാവിധ സൗകര്യങ്ങളും അതിനകത്ത് കാത്തിരിക്കുന്നുണ്ട്. നല്ല ഭക്ഷണവും നല്ല വിശ്രമവും നല്ല താമസവും ക്യാരംസ് കളിക്കാനും ചെസ്സ് കളിക്കാനും അതുപോലെ തന്നെ രാഷ്ട്രീയം പറയാനും ഭാവി പ്രവർത്തനങ്ങളൊക്കെ ആസൂത്രണം ചെയ്യാനും വേണമെങ്കിൽ അതിനകത്ത് നിന്ന് തന്നെ കൊണ്ട് പുറത്തുള്ള ഏതെങ്കിലും ഓപ്പറേഷൻസൊക്കെ ആസൂത്രണം ചെയ്യാനുമൊക്കെ കഴിയുന്ന സാഹചര്യങ്ങൾ അവിടെയുണ്ട്. അതുകൊണ്ട് പേടിക്കാനില്ല. അകത്തേക്ക് പോയ എല്ലാ സഖാക്കൾക്കും ലാൽ സലാം, അഭിവാദ്യങ്ങൾ.